ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് ആദരവോടെ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ പഞ്ചാദശ ശ്ലോകഃ. യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. അല്ലയോ പുരുഷശ്രേഷ്ഠ, സമദുഃഖസുഖനും ധീരനുമായിട്ടുള്ള ഏതൊരു പുരുഷനെയാണോ ഇവയെല്ലാം ദുഃഖിപ്പിക്കാത്തത്, അവൻ മാത്രമാണ് അമൃതത്വത്തിന് അധികാരിയായിട്ട് തീരുന്നത്. കഴിഞ്ഞ ശ്ലോകവും കൂടെ ചേർത്ത് കേൾക്കണം എന്നപേക്ഷ. നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി അമ്പത്തി ഒമ്പത് സുമുഖി, സുന്ദരമായ മുഖമുള്ളവൾ എന്നൊരർത്ഥം തന്നെ എടുക്കാം അല്ലേ? സുമുഖ എന്ന വാക്കിന് നല്ല ആമുഖം, ആരംഭം, ശ്രേഷ്ഠമായ, സന്തോഷവാനായ എന്നീ അർത്ഥങ്ങളും ചേരുന്നുണ്ട് കേട്ടോ. സുമുഖി എന്നാൽ ഈ പറഞ്ഞതിൻ്റെ സ്ത്രീലിംഗവും പിന്നെ ശംഖുപുഷ്പവും ദർപ്പണം, ഒരു വൃത്തം എന്നീ അർത്ഥങ്ങളുമുണ്ട്. നല്ല ദർപ്പണം എന്ന അർത്ഥത്തോട് തുടങ്ങാം. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അർത്ഥം ഞാൻ കണ്ടെത്തിയത്. എന്തായിരിക്കാം നല്ല ദർപ്പണം? നല്ല സുഹൃത്തുക്കൾ പരസ്പരം കറതീണ്ട ദർപ്പണങ്ങൾ തന്നെയാണ് എന്ന് തീർച്ചയായും തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. സുഹൃത്ത് എന്ന് പറയുമ്പോൾ മറ്റൊരു ശരീരത്തെ ചിന്തിക്കരുത്, അതിന് പകരം നമ്മുടെ കർമ്മ സുഹൃത്തുക്കളെ തന്നെ ചിന്തിക്കണം. കാരണം ആ കർമ്മങ്ങൾ മൂലമാണ് നാം നന്നാവുന്നതും നമുക്ക് നല്ല ചങ്ങാതിമാരെ കിട്ടുന്നതും, ശരിയല്ലേ? അങ്ങനെയുള്ള ഇണപിരിയാത്ത രണ്ട് സുഹൃത്തുക്കളുണ്ട്. ആരൊക്കെയാണ്? ആത്മാവും ശരീരവും. സത്കർമ്മങ്ങളെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിട്ടയും സാധനയുമാണ് നമ്മെ സത്കർമ്മങ്ങളിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതുവരെയുള്ള ഈ നാമങ്ങളൊക്കെ ഒരാവർത്തി കേട്ടാൽ തന്നെ എന്താണ് ചിട്ട, സാധന എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് നല്ലൊരു ധാരണയുണ്ടാകും, അല്ലെങ്കിൽ ഒരു ഏകദേശ ധാരണയെങ്കിലും ഉണ്ടാകും. നമ്മുടെ കർമ്മഫലങ്ങളാണ് പ്രതിബിംബങ്ങളായിട്ട് നമ്മെ പുണരുന്നത്. ഒരു വ്യക്തി ദർപ്പണത്തിലൂടെ തന്നെ തന്നെ നോക്കിക്കാണുന്നത് പോലെ മായയാകുന്ന ദർപ്പണത്തിലൂടെ വിശ്വമാകുന്ന പ്രതിബിംബം നോക്കി ആസ്വദിക്കുകയാണ് നാം ആരാധിക്കുന്ന നമ്മുടെ ദേവി. അവിടെ ഏതൊരു വ്യക്തിയുടെ കർമ്മദൂഷ്യവും ശക്തിയെ തന്നെയാണ് ബാധിക്കുന്നത്. അതായത് അവനവൻ ആരാധിക്കുന്ന ആ ദേവിയെ തന്നെയാണ് ആ കർമ്മദൂഷ്യം ബാധിക്കുന്നത് എന്നർത്ഥം. ഋഗ്വേദീയ സരസ്വതി ഉപനിഷത്തിൽ ഈ ശ്ലോകം നോക്കൂ.
പ്രകൃതിത്വം തതഃ സൃഷ്ടം സത്വാഭി ഗുണസാമ്യതഃ സത്യമാഭാതി ചിച്ഛായ ദർപ്പണേ പ്രതിബിംബവ. പ്രകൃതിത്വം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സത്വരജസ്തമോ ഗുണങ്ങളുടെ സമ്യക്കായിട്ടുള്ള കൂടിച്ചേരൽ മൂലമാണ്. പ്രകൃതിയുടെ ആ ആഭ തന്നെ കണ്ണാടിയിലെ പ്രതിബിംബം പോലെ സത്യമായി പ്രകാശിക്കുകയാണ്. മായയുടെ സ്വാധീനത്താൽ അവ സത്യമെന്ന് തോന്നുന്നു എന്നർത്ഥം. മായയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് അങ്ങനെ തോന്നുന്നത് നമുക്ക്. സത്യമെന്ന പദം അത് മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്ന വികാരത്തെയാണ് ദ്യോതിപ്പിക്കുന്നത്. ഇതൊക്കെ സത്യമൊക്കെ ആപേക്ഷികമായിരിക്കും എന്നർത്ഥം. പ്രകൃതിയുടെ പുത്രിയായ ശംഖുപുഷ്പം സുമുഖി എന്ന നാമത്താലാണ് പ്രകീർത്തിതയായിരിക്കുന്നത്. അതുകൊണ്ടാണ് ശംഖുപുഷ്പത്തിന് സുമുഖി എന്ന നാമം വന്നത്. നിത്യവിസ്മയമായ പ്രകൃതിയിലെ വൃക്ഷസസ്യലതാദികളെ വർണ്ണിക്കുന്നത് ഇതിനു മുമ്പുള്ള പല നാമങ്ങളിലും നാം ശ്രദ്ധിച്ചിരിക്കണം, അല്ലേ? ഈ പ്രകൃതി തന്നെയാണ് നമ്മുടെ ദേവി. കഥയിലൂടെ നോക്കുമ്പോഴോ ദയാമയിയായ ദേവിയെ സുമുഖി എന്ന് വിളിക്കുകയാണ്. ഗണപതിയുടെ പന്ത്രണ്ട് നാമങ്ങളിലൊന്ന് സുമുഖൻ എന്നാണ്. സുമുഖിയുടെ പുത്രനായത് മൂലമാണ് വിഘ്നേശ്വരന് ആ നാമം സിദ്ധിച്ചത്. ആനത്തല കിട്ടുന്നതിന് മുമ്പ് അതിസുന്ദരനായ വിനായകനെ കാണുമ്പോൾ ചന്ദ്രദേവൻ നാണിച്ചിരുന്നു അത്രേ. ഗണപതിയുടെ ദ്വാദശ നാമങ്ങൾ കേൾക്കണ്ടേ? സുമുഖശ്ചൈകദന്തശ്ച കപിലോ ഗജകർണക ലംബോദരശ്ച വികടശ്ച വിഘ്നനാശോ ഗണാധിപ ധൂമ്രകേതുർഗണാധ്യക്ഷോ ബാലചന്ദ്രോ ഗജാനന ദ്വാദശൈതാനി നാമാനി പഠേച്ഛൃണുയാദപി വിദ്യാരംഭേ വിവാഹേ ച പ്രവിശേ നിർഗമേ തഥാ സംഗ്രാമേ സങ്കടേശ്ചൈവ വിഘ്നസ്തസ്യ ന ജായതേ. ഈ ശ്ലോകം സന്ധ്യാസമയത്ത് പഠിക്കുകയാണെങ്കിൽ സർവ്വവിഘ്നങ്ങളും സങ്കടങ്ങളും നശിച്ചു പോകും എന്നാണ്. കൂടാതെ മഹാഭാരതത്തിൽ സുമുഖി എന്നൊരു നാഗത്തിൻ്റെ കഥ കൂടെയുണ്ട്. ഇനി ആ നാമം എങ്ങനെയാണ് വന്നതെന്നോ, ഖാണ്ഡവപ്രസ്ഥം കേട്ടിട്ടുണ്ടാവുമല്ലോ. അത് അഗ്നിക്കിരയാകുന്ന സമയം അശ്വസേനൻ എന്ന നാഗം അതീവ ക്രുദ്ധനായിട്ട് അർജുനനെ ആക്രമിക്കുവാൻ ആഞ്ഞെടുത്തു. മായാവിയായ ആ സർപ്പത്തെ തടയുവാൻ അർജുനന് ബാണം പ്രയോഗിക്കുക എന്നല്ലാതെ മറ്റു നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാണം തൊട്ടു തൊട്ടില്ല എന്ന ഘട്ടത്തിലായപ്പോൾ അശ്വസേനൻ അമ്മയെ വിളിച്ച് അലറിക്കരഞ്ഞു. അന്നേരം ദേവിയുടെ കിങ്കരിയായിരുന്ന ദത്വതി എന്ന നാഗം പ്രത്യക്ഷപ്പെട്ട് അശ്വസേനനെ തൻ്റെ വായ്ക്കുള്ളിൽ ഒളിപ്പിച്ചു.
ദേവിയുടെ സേനാനായികയായ നാഗമാതാവിനെ കണ്ടപ്പോൾ അർജുനൻ്റെ ബാണം അവരെ നമസ്കരിച്ച് പിൻവാങ്ങുകയാണുണ്ടായത്. അശ്വസേനനെ മുഖം കൊണ്ട് രക്ഷിച്ച ദത്വതി അന്നു മുതൽ സുമുഖി എന്ന പേരാൽ വിശേഷിപ്പിക്കപ്പെട്ടു. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ഖാണ്ഡവപ്രസ്ഥം ഉപേക്ഷിച്ച് പാതാളത്തിൽ പോയി ജീവിക്കണമെന്ന് ഉപദേശിച്ചിട്ടാണ് സുമുഖി വിടവാങ്ങിയത്. അപ്പോൾ അതൊക്കെ തലയാട്ടി അനുസരിച്ചു. എന്നാലും അശ്വസേനൻ്റെ പകയൊന്നും ഒടുങ്ങിയിരുന്നില്ല. ഈ അശ്വസേനൻ പിന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണൻ്റെ നാഗാസ്ത്രത്തിൽ ഇരുന്നു കൊണ്ടാണ് അർജുനനെ വധിക്കുവാൻ നോക്കിയത്. അവസരോചിതമായിട്ട് ശ്രീകൃഷ്ണൻ രഥം താഴ്ത്തിയത് മൂലം അർജുനൻ രക്ഷപ്പെട്ടു. പക്ഷേ അർജുനൻ്റെ കിരീടം ചാമ്പലായിപ്പോയി. പിന്നീട് അർജുനൻ അശ്വസേനനെ വധിച്ചു. അന്നേരം രക്ഷയേകുവാൻ സുമുഖി എന്ന ആ നാഗമാതാവ് വന്നില്ല. കർമ്മഫലം അനുഭവിച്ചു തന്നെ തീരണം എന്നതായിരുന്നു അമ്മയുടെ മതം. അശ്വസേനു പകരം തക്ഷകനാണ് കർണൻ്റെ അമ്പിലിരുന്നത് എന്നൊരു പാഠഭേദവുമുണ്ട് കേട്ടോ. എന്നിരുന്നാലും സ്വന്തം കർമ്മദൂഷ്യത്തിൽ നമ്മെ രക്ഷിക്കാൻ ആരും വരില്ല എന്നൊരു ചിന്ത കൂടെ ഇതിനോട് അടിവരയിടണം. നാം അവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത ആത്മദർപ്പണം തന്നെയായിരിക്കണം. അവനവൻ്റെ കർമ്മങ്ങൾ നോക്കി ഒരു ദർപ്പണത്തിൽ എന്നതുപോലെ അതിനെ നോക്കിക്കാണുക. അങ്ങനെ തന്നെയായിരിക്കണം നമ്മുടെ നാമത്തിന് സൗന്ദര്യമുണ്ടാകേണ്ടത്. നമസ്കാര ശബ്ദം. ഓം സുമുഖേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.